കരിയർ ഇൻഫർമേഷൻ, അതെ, പലപ്പോഴും കുട്ടികൾക്കും പാരൻസിനും വളരെ ഉപകാരപ്പെടുന്ന വ്യത്യസ്തമായിട്ടുള്ള വിവരങ്ങൾ ഈ യൂട്യൂബ് ചാനലുമായി ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പലപ്പോഴും നല്ല ഫീഡ്ബാക്കുകൾ കിട്ടാറുണ്ട്. ഇന്ന് വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്കുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ ആ കുട്ടികളും അവരുടെ പാരൻസിനും ബന്ധപ്പെടുന്ന ഒരു വിവരമാണ് നിങ്ങളിൽ എത്തിക്കുന്നത്. ഏഹ് ദാസ എന്ന് പറയുന്ന Direct Admission of Students Abroad, DASA. ആ ദാസ സ്കീമിലൂടെ ഏഹ് പ്രത്യേകിച്ച് എൻജിനീയറിംഗ് അഡ്മിഷൻ അല്ലെങ്കിൽ ജെ ഇ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതി പാസ്സായ കുട്ടികൾക്കാണ് ഈ ദാസ സ്കീമിലൂടെയുള്ള അഡ്മിഷൻ പ്രോസസ്സിൽ അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. കൂടാതെ ജെ ഇ പാസ്സാകൽ മാത്രമല്ല, ഈ വർഷത്തെ ഈ വർഷത്തെ അഡ്മിഷനിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നത് seventy five percentage mark plus two ലെവലിൽ കിട്ടിയിരിക്കണം. അപ്പോൾ രണ്ട് എലിജിബിലിറ്റിയാണ് പറയുന്നത്, J E and seventy five percentage plus two. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് thirty two N I Ts, National Institute of Technology, മുപ്പത്തിരണ്ടോളം N I ടികളിലേക്കും അതോടൊപ്പം തന്നെ പതിനൊന്നോളം I Square I T, Indian Institute of Information Technology. ഇനി അത് മാത്രമല്ല, School of Planning, Architect and Planning എന്ന് പറയുന്ന ബി ആർക്കിൻ്റെ ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കും കൂടാതെ ഇന്ത്യയിലെ പ്രീമിയർ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ഏഹ് ഇരുപതോളം യൂണിവേഴ്സിറ്റികൾ അവർ പറയുന്നുണ്ട്. അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഇന്ത്യയിലെ തന്നെ I I T ഒഴിച്ചുള്ള ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്ക് ഈ പറഞ്ഞ ദാസ സ്കീമിലൂടെ ഏത് കുട്ടികൾക്കും അഡ്മിഷന് വേണ്ടി ശ്രമിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്, പ്രത്യേകിച്ച് എൻ ആർ ഐസിന്. കാരണം ആ, നമുക്കറിയാം, ജെ ഇയിൽ നല്ല റാങ്ക് കിട്ടുന്നവർ കുട്ടികൾക്കാണ് ഡയറക്റ്റ് ജെ ഇയുടെ വിൻഡോയിലൂടെ നമുക്ക് അഡ്മിഷൻ കിട്ടും. പക്ഷേ ജെ ഇയിൽ അധികം റാങ്ക് ഇല്ലാത്തവർ പോലും ദാസ സ്കീമിലൂടെ പ്ലസ് ടുവിൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടെങ്കിൽ കിട്ടാൻ സാധ്യതയുണ്ട്. ഇതിൽ ഗൾഫ് രാജ്യങ്ങളിലുള്ള കുട്ടികൾക്ക് സി ഡബ്ല്യു ജി കാറ്റഗറി ഉണ്ട്. അതായത് ഇന്ത്യൻ വർക്കേഴ്സ് എന്ന്, Children of Indian Workers in Gulf Countries, C I W G എന്നാണ് പറയുന്നത്. അവർ പറയുന്നത് Bahrain, K S A, Oman, Qatar, U A E തുടങ്ങിയ ആ, സൗദി അറേബ്യ, ആ, ആ, കുവൈറ്റ് ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെ ഇന്ത്യൻ വർക്കേഴ്സ് ഉണ്ട്. അവർക്ക് അഞ്ച് പെർസെൻറ്റേജ് പ്രത്യേക കാറ്റഗറി ഉണ്ടെന്നുള്ള. അപ്പോൾ റിസർവേഷൻ എന്ന് പറയുന്ന ഒന്ന് ദാസ സ്കീം, അതോടൊപ്പം തന്നെ ഗൾഫ് രാജ്യങ്ങളിലുള്ള കുട്ടികൾക്കാണെങ്കിൽ C I W C I W G, അതായത് Children of Indian Workers in Gulf Countries, ഇങ്ങനെ രണ്ട് കാറ്റഗറിയിലേക്ക് ലൂടെ ഇവർക്ക് അപ്ലൈ ചെയ്യാമെന്നുള്ള. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികൾ എൻ ഐ ടികൾ thirty two N I Ts, അതുപോലെ തന്നെ പതിനൊന്ന് informa Indian Institute of Information Technology, പിന്നെ മൂന്ന് School of Planning and Architect, ഇരുപതോളം ടെക്നിക്കൽ യൂണിവേഴ്സിറ്റികൾ, ഇതൊക്കെ ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റി അടക്കം ഈ ലിസ്റ്റിൽ വരുന്നുണ്ട്. നമ്മൾ ആ D I S N I T dot O R G, Das N I T dot O R G എന്ന് പറയുന്ന സൈറ്റിലൂടെ പോയി കഴിഞ്ഞാൽ ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് വളരെ കൃത്യമായിട്ട് അറിയാം. പിന്നെ ഈ വർഷം എൻ ഐ ടി റായ്പൂറാണ് ഇതിൻ്റെ എല്ലാ അഡ്മിഷൻ പ്രോസസ്സൊക്കെ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വർഷം ട്വൽത്ത് കഴിഞ്ഞ് ജെ ഇ പാസ്സായ കുട്ടികളുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇതിന് അപ്ലൈ ചെയ്യുക. ജൂൺ പത്തിനാണ് വിൻഡോ ഓപ്പൺ ആക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലാണ് അഡ്മിഷൻ പ്രോസസ്സ്. ഒന്ന്, ഗൾഫിലുള്ള കുട്ടികൾക്കുള്ള പ്രത്യേക റിസർവേഷൻ, പിന്നെ അവർക്ക് തന്നെ DASA Scheme. അപ്പോൾ ഈ C I W G category ആണെങ്കിൽ ഒരു വർഷം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ മാത്രമാണ് ആനുവൽ ഫീസ് വരുന്നത്. അതേസമയം എയ്റ്റ് തൗസൻഡ് ഡോളർ വേണം DASA സ്കീമിലുള്ള അഡ്മിഷൻ. പക്ഷേ നമുക്കറിയാം, കിട്ടുന്ന അഡ്മിഷൻ കിട്ടുന്നത് ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റികളിലാണ്. ധാരാളം കുട്ടികൾ, ഗൾഫിൽ പഠിച്ച കുട്ടികളൊക്കെ ഇതിൽ DASA സ്കീമിലൂടെ എൻ ഐ ടിയിലും മറ്റു യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിച്ച് നല്ല മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒന്ന് ഈ C I W G category എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ ഫീസിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ പാരൻസും കുട്ടികളും ഇതിൻ്റെ വെബ്സൈറ്റിൽ കയറി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അതനുസരിച്ച് ഉടനെ തന്നെ ജൂൺ പത്ത് എന്ന് പറയുമ്പോൾ അടുത്ത് തന്നെയാണ് അപേക്ഷിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിൽ വ്യത്യസ്തമായിട്ടുള്ള ബ്രാഞ്ചുകളും ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റി അടക്കം ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ വെബ്സൈറ്റിലുണ്ട്. ഇനി അത് മാത്രമല്ല, ഇനി എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലോ ഗൾഫ് രാജ്യങ്ങളിലുള്ള C I G I, Centre for Information and Guidance India, സിജിയുടെ, സിജി എന്ന് പറയുന്ന കരിയർ ഗൈഡൻസ് മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ്. അവർ വളണ്ടറി ഓർഗനൈസേഷൻ ആയതുകൊണ്ട് തന്നെ വളണ്ടറി ആയിട്ടാണ് പല ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സിജി ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിജിക്കാരായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ കിട്ടും. എന്തായാലും ഈ വർഷം ഇലവൻത്ത് കഴിഞ്ഞ് ട്വൽത്ത് പഠിച്ചിരിക്കുന്നവർക്ക് ഈ വിവരം നിങ്ങൾ അടുത്ത വർഷം ജെ ഇ എഴുതുകയും ഇതിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. എന്തായാലും ആ പുതിയ വിവരങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഞാൻ അഡ്വക്കേറ്റ് ഇസുദ്ദീൻ. Thank you.